നമസ്കാരം. ചെയ്യേണ്ടതെല്ലാം ചെയ്തു വച്ചിട്ട് ഒടുക്കം പണി പാളിയെന്ന് കാണുമ്പോൾ എല്ലാത്തിന്റെയും ഉത്തരവാദിത്തം മറ്റേതെങ്കിലും ഒരുവന്റെ തലമണ്ടയ്ക്ക് വെച്ചുകൊടുത്ത് കയ്യും കഴുകി പോകുന്ന ശീലം. നേരെ മറിച്ച് ആരോ ചെയ്തു വെച്ച കാര്യങ്ങൾ അത് ക്ലിക്കായി എന്ന് കണ്ടാൽ, നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് കണ്ടാൽ അതിന്റെ ക്രെഡിറ്റ് സ്വയം അങ്ങ് ഏറ്റെടുക്കുന്ന ശീലം. ഇതാണ് സി പി എമ്മിനെ സംബന്ധിച്ചുള്ള പ്രധാന നടപടികൾ. അതിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് ഇപ്പോൾ ആക്കുളം കണ്ണാടിപ്പാലത്തിന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങൾ. കേരളത്തിന്റെ വികസന മുഖം തന്നെ ഇടതു ഭരണം മാറ്റിമറിക്കുമെന്ന് അവകാശപ്പെടുന്നവനാണ് പല സഖാക്കന്മാരും. അവർക്ക് നേതൃത്വം നൽകുന്നതാകട്ടെ മുഖ്യന്റെ മരുമകനായ മുഹമ്മദ് റിയാസും. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഷമ്മി ഹീറോയാടാ ഹീറോ എന്ന രീതിയിൽ കേരളത്തിന്റെ ടൂറിസം മേഖലയെ വലിയ മുൻപന്തിയിലെത്തിക്കും വികസനം എന്നെല്ലാം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയുമെല്ലാമായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസ്. എന്നാൽ മുഹമ്മദ് റിയാസ് ഈ കൊട്ടി ആഘോഷിക്കുന്ന പല പദ്ധതികളും പൊട്ടി പാളീസായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പദ്ധതി പൊളിയുന്നതിന് കാരണം മറ്റു ചിലരിൽ ഏൽപ്പിച്ചുകൊണ്ട് തടി തപ്പാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആക്കുളത്തെ കണ്ണാടിപ്പാലത്തിന്റെ കാര്യത്തിൽ നടക്കുന്നത് അതാണ്. ആക്കുളത്തെ കണ്ണാടിപ്പാലം തകർച്ചയിൽ സി പി എം അനുഭാവികളല്ലാത്ത ജീവനക്കാരെ പ്രതിക്കൂട്ടിലാക്കി വിഷയത്തിൽ നിന്നും സി പി എം തടിയൂരാൻ ശ്രമം തുടരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഉദ്ഘാടനം നടക്കാനിരിക്കെ കണ്ണാടിപ്പാലത്തിലുണ്ടായ പൊട്ടൽ നിലവാരം കുറഞ്ഞ ഗ്ലാസും നിർമ്മാണത്തിലെ അപാകതയും കാരണമാണെന്ന് ടൂറിസം വകുപ്പിലെ ജീവനക്കാർ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ജീവനക്കാരെ പഴിചാരാനുള്ള നിർമ്മാണ കമ്പനി തലവനായ V K Prashanth M L എയുടെ ശ്രമം. ഡിവൈഎഫ്ഐക്കാർ മാത്രം അംഗങ്ങളായിട്ടുള്ള Vattiyoorkavu youth brigade entrepreneurs cooperative സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം എന്നതാണ് ഇവിടെ ഈ എം എൽ എ മറന്നിരിക്കുന്നത്. വട്ടിയൂർക്കാവ് എം എൽ എ പ്രശാന്തിന്റെ നേതൃത്വത്തിലാണ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനം പോലും നടക്കുന്നത്. നിർമ്മാണത്തിന്റെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ രംഗത്ത് വന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ കണ്ണാടിപ്പാലം മുൻ പരിചയമില്ലാത്ത സ്ഥാപനത്തിന് കരാർ നൽകിയതിന് നേരത്തെ തന്നെ ചില സംശയങ്ങളും ഉയർന്നിരുന്നു. അതിനെല്ലാം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് ഈ കണ്ണാടിപ്പാലം ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ നശിച്ചത്. കൊട്ടിയാഘോഷിച്ച ഉദ്ഘാടനം നടക്കാനിരിക്കെ പാലത്തിലേക്ക് കയറാനുള്ള ഗ്ലാസ് തകർന്ന കാര്യം കഴിഞ്ഞ ദിവസമാണ് വലിയ രീതിയിൽ പുറത്തു വന്നത്. സാമൂഹ്യ വിരുദ്ധരോ പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്നവരോ ചെയ്തതാണ് ഇതെന്ന് പറഞ്ഞ് തലയൂരാനാണ് എന്തായാലും കമ്പനി ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇരുപത് പേർക്ക് കയറാൻ പറ്റുന്ന പാലമാണ് ഇപ്പോൾ അടിച്ചു പൊട്ടിച്ചു എന്ന രീതിയിൽ പറയുന്നത് എന്നത് തന്നെ ഗ്ലാസിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന ഒന്നായി മാറുകയാണ്. പാലത്തിന്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ആക്രമികളെ പിടികൂടാമെന്നിരിക്കെ ആരോപണങ്ങൾ ഉയർത്തി ശ്രദ്ധ തിരിക്കാനാണ് സൊസൈറ്റിയുടെ ശ്രമം. എന്തായാലും കണ്ണാടി പാലത്തിന്റെ പിന്നിൽ നടക്കുന്ന തിരിമറി ഉദ്യോഗസ്ഥരുടെ മേൽ ചാർത്തിക്കൊണ്ട് വിവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സി പി എം പദ്ധതികൾ അതിശക്തമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകും. എന്തായാലും കണ്ണാടി പാലത്തിന്റെ പേരിൽ ഉദ്യോഗസ്ഥരെ പഴിചാരാനാണ് സി പി എം നേതാവിന്റെ ഉദ്ദേശം. ഇനി അങ്ങനെയാണെങ്കിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലുള്ള നിരവധി ടൂറിസം വകുപ്പിനെ വളർത്തുന്ന നിരവധി പദ്ധതികൾ പൊട്ടിപ്പാളീസായിട്ടുണ്ട്. അതിന്റെ കൂടി ഉത്തരവാദിത്തം ആർക്കാണ് എന്നത് മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഭരണാധികാരികൾ എല്ലാം പറയേണ്ടിയിരിക്കുന്നു.